Hi, welcome back to Travancore Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഇന്ന് പ്രണയദിനമാണ്, നമ്മുടെ വാലന്റൈൻസ് ഡേ ഫെബ്രുവരി പതിനാല്. അപ്പോൾ ഇന്ന് എൻ്റെ ഫാമിലിയിലുള്ള എല്ലാ മെമ്പേഴ്സിനും നമുക്കിന്ന് റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ പ്ലാന്റ്സ് ഇന്ന് സെയിൽ ചെയ്യുന്നത്. വളരെ റേറ്റ് കുറച്ചിട്ടാണ് ഇട്ടേക്കുന്നത്. കാറ്റലോഗിൽ സാധാരണ കൊടുക്കുന്നതിനേക്കാളും ഒരു അൻപത് രൂപ മുതൽ എഴുപത് രൂപ വരെ നമ്മൾ ഡിസ്കൗണ്ട് ചെയ്തിട്ട് ഡിസ്കൗണ്ട് പ്രൈസിലാണ് ഇന്നത്തെ സെയിൽ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട റോസുകൾ ഇന്ന് നമ്മുടെ Travancore Gardens-ൻ്റെ കാറ്റലോഗിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള റോസുകൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. വളരെ വിലക്കുറവിൽ നിങ്ങൾക്ക് ഇന്ന് ഒരുപാട് റോസുകൾ പർച്ചേസ് ചെയ്യാനുള്ളൊരു അവസരമാണ് Travancore Gardens കൊണ്ടുവന്നേക്കുന്നത്. പ്രണയദിനം ആയതുകൊണ്ട് സ്പെഷ്യലായിട്ട് നമ്മുടെ റോസ് ഡേ അല്ലേ, അപ്പോൾ സ്പെഷ്യലായിട്ട് നമ്മുടെ റോസസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന റോസസ് പർച്ചേസ് ചെയ്യാൻ പറ്റും. ആപ്രിക്കോട്ട്, ബേബി റൊമാൻറ്റിക്ക, അതുപോലുള്ള എല്ലാ റോസിനും നമ്മൾ റേറ്റ് കുറച്ചിട്ടാണ് ഇന്നത്തെ ദിവസം നമ്മുടെ കൊണ്ടുവന്നേക്കുന്നത്. ഇന്ന് മാത്രമല്ല, ടു ഡേയ്സ് നമുക്ക് ടോട്ടൽ ത്രീ ഡേയ്സ്, ഇന്നും നാളെയും മറ്റന്നാളും ഈ ഒരു ഓഫർ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള റോസുകൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. വെറൈറ്റീസ് ആയിട്ടുള്ള ഒരുപാട് റോസസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് സോൾഡ് ഔട്ട് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ വേഗം തന്നെ മെസ്സേജ് ഇടുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലുള്ള ലിങ്ക് വഴി നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അടിപൊളി ഓഫറാണ്. രണ്ടും മൂന്ന് ദിവസത്തേക്കാണ് നമ്മൾ ഈ ഒരു ഓഫർ കൊണ്ടുവരുന്നത്. അത് മാത്രമല്ല, നമുക്ക് ഒരുപാട് റോസസിൻ്റെ കളക്ഷൻ ഉണ്ടെങ്കിലും ഒരുപാട് ക്വാണ്ടിറ്റി നമുക്കില്ല. അപ്പോൾ ഫസ്റ്റ് ഫസ്റ്റ് വരുന്നവർ അവർക്ക് ആവശ്യമുള്ള വെറൈറ്റി ആയിട്ടുള്ള റോസസ് പർച്ചേസ് ചെയ്യും. അങ്ങനെ വരുമ്പോഴത്തേക്കും ലാസ്റ്റ് പർച്ചേസ് ചെയ്യുന്നവർക്ക് അതിൻ്റെ ഒരു ചില പ്ലാന്റ്സ് കിട്ടിയില്ല എന്ന് വരും. അതുകൊണ്ട് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടനെ തന്നെ ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് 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 ക്രീപ്പർ റോസിൻ്റെയും അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള സ്ട്രൈപ്പ് റോസിൻ്റെയൊക്കെ കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അതെല്ലാം കാറ്റലോഗിനകത്തുണ്ട്. അത് മാത്രമല്ല ഫ്രൂട്ട്സ് പ്ലാന്റ്സ്, പത്ത് മണി ചെടികൾ, ഇതെല്ലാം നമ്മുടെ കാറ്റലോഗിനകത്ത് പത്ത് മണി ചെടി കൊടുത്തിട്ടില്ല. പത്ത് മണി ചെടിയെല്ലാം നമുക്കുണ്ട്. ദേ ഈ അന്നയിടുപ്പേരി നമ്മൾ റേറ്റ് കുറച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ ദിവസം നമ്മൾ സെയിൽ ചെയ്യുന്നത്. അന്നയിടുപ്പേരി അന്നയിടുപ്പേരി അടിപൊളിയായിട്ടുള്ളൊരു ക്രീപ്പർ വെറൈറ്റിയാണ്. യെല്ലോ ക്രീപ്പറാണ്. അന്നയിടുപ്പേരി പോലെ തന്നെ red orchid rose, baby romantica, അതുപോലെ ഇംഗ്ലീഷ് ക്രീപ്പർ, പിങ്ക് ബിഗ് ഫ്ലവറിൻ്റെ creeper, orange super fairy orange creeper, ഇങ്ങനെ തുടങ്ങി ക്രീപ്പറിൻ്റെ ഏകദേശം പത്ത് പതിനഞ്ച് വെറൈറ്റീസോളം നമ്മുടെ ക്രീപ്പർ. നോർമൽ വൈറ്റും റെഡും ക്രീപ്പർ ആയിരിക്കും നിങ്ങൾ സാധാരണ കണ്ടിട്ടുണ്ടാവുക. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വിവിധ കളറിലുള്ള ക്രീപ്പറുകൾ പല രീതി ഷേപ്പിലും പല ഭംഗിയിലും പല വലിപ്പത്തിലുമുള്ള ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ ഓൺ റൂട്ടഡും നാടൻ ബഡ്ഡിങ്ങും ആയിട്ടുള്ള തൈകളും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. തൈകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ ചെറിയ പ്ലാന്റ്സ് അല്ല, അത്യാവശ്യം പൂക്കാറായ പ്ലാന്റ്സ് തന്നെയാണ് നമുക്കുള്ളത്. അതുപോലെ തന്നെ ദേ ഡബിൾ ഡിലൈറ്റ്, പ്ലാസ്റ്റിക് പൂവെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഡബിൾ ഡിലൈറ്റ് റോസ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. സ്മെല്ലിൻ്റെ കാര്യത്തിൽ അസാധ്യമായ മണമുള്ളൊരു വെറൈറ്റി കൂടെയാണ് നമ്മുടെ ഡബിൾ ഡിലൈറ്റ് റോസ്. അപ്പോൾ ഇതിന്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഒറിജിനൽ ആയിട്ടുള്ള ഡബിൾ ഡിലൈറ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. കാരണം വ്യാജന്മാർ ഒരുപാട് പേര് കറങ്ങി നടക്കുന്നുണ്ട് ഡബിൾ ഡിലൈറ്റിന് പകരം. പക്ഷേ ഇപ്പം നമ്മുടെ കയ്യിലുള്ളത് ഒറിജിനൽ ആയിട്ടുള്ള ഡബിൾ ഡിലൈറ്റ് റോസ് ആണ് കേട്ടോ. ഡബിൾ ഡിലൈറ്റ് റോസ് മാത്രമല്ല, അതേ അബ്രാക്കഡബ്ര എന്ന് പറയുന്ന ഈ ഒരു റോസ് വെറൈറ്റി വളരെ റെയർ ആയിട്ട് വരുന്നതാണ്. ബ്ലാക്കിന്റെ കാറ്റഗറിയിൽ വരുന്ന ഒരു റോസ് വെറൈറ്റി ആണ്. ബ്ലാക്കിൽ യെല്ലോ സ്ട്രൈപ്പ് വരുന്നതാണ് ഈ ഡബിൾ ഡിലൈറ്റ് എന്ന് പറയുന്ന വെറൈ സോറി അബ്രാക്കഡബ്ര എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റി. ഇതിന്റെയും തൈകൾ നമുക്കിപ്പോൾ അടിപൊളി തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. Thank.